ഹായ്, നിങ്ങൾ ഈ കാണുന്നത് ഒരു ചക്കയാണ്. ഈ ചക്കൻ്റെ പേര് ദുരിയാൻ എന്നാണ്. നിങ്ങൾ കുറേ ആൾക്കാർക്ക് അറിയാൻ മതിയാവും. എന്നാൽ ഞാൻ അതിൻ്റെ ഒരു കാഴ്ച കാണിക്കാം. നമ്മളെ നാട്ടിലെ ചക്ക പോലെ തന്നെയുള്ള ഒരു ചക്കയും ഇവരുടെ ഇഷ്ട വിഭവം, അതായത് ഇഷ്ട ഫ്രൂട്ട്സാണ് ഇത്. ഇതിന് ഒരുപാട് വിറ്റാമിൻസ് ഉണ്ട് എന്നാണ് ഇവർ പറയുന്നത്. ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഞാൻ അതിൻ്റെ ഒരു കാഴ്ചയിലേക്ക് നിങ്ങൾക്ക് കാണിക്കാം കേട്ടോ. ദുരിയാൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇവിടെ തായ്ലൻഡ്, ചൈന, ഫിലിപ്പീന്, ജപ്പാൻ ഇങ്ങനെ വേണ്ട എല്ലാ രാജ്യങ്ങൾക്കും ഏറ്റവും ഇഷ്ടപ്രദമായ ഒരു വിഭവമാണ് ഈ ദുരിയാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് ചക്ക പോലെ നമ്മളിങ്ങനെ പൊളിച്ച് പാക്കറ്റ് കണ്ടില്ല നിങ്ങൾ, അവിടെ പൊളിച്ച് പാക്കറ്റ് ചെയ്യുന്നുണ്ട് നിങ്ങൾ. അപ്പോൾ ഇതിന് ഭയങ്കര ഡിമാൻഡാണ് ഇവിടെ. ഇതിൻ്റെ തൊലികൾ കണ്ടോ, അതേപോലെ പൊളിക്കുമ്പം നമുക്ക് അതിൽ നിന്നും കാണുന്ന സാധനമാണ് ഈ കാണുന്ന ചക്കൻ്റെ കേട്ടോ. നമ്മളെ ചക്ക പോലെ ഉള്ളിലല്ല, ഓരോരോ അല്ലികളായിട്ട് ഓരോരോ ഭാഗങ്ങളിലാണ് ഇതുണ്ടാവുക. ഇത് ഭയങ്കര വിറ്റാമിനുള്ള ഇവർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ചക്കയാണ് ദുരിയാൻ എന്നാണ് ഇതിന് പേരറിയപ്പെടുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സ്മെല്ലാണ്. നമ്മളെ ചക്ക പോലെ ഒന്നുമല്ല ഇതിൻ്റെ സ്മെല്ല്. ഇത് ഭയങ്കര, ആ ഏരിയയിലേക്ക് നമുക്ക് ആർക്കും പോകാൻ പറ്റില്ല. പക്ഷേ ഇതൊക്കെ ആണെങ്കിലും ഇവിടുത്തെ ആൾക്കാർ ഈ ഒരു ചക്ക, അതായത് ഈ ദുരിയാൻ, ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ വന്ന ആൾക്കാർക്ക്, വിദേശത്ത് വന്ന ആൾക്കാർക്കൊക്കെ അറിയുന്ന ഒരു ഫ്രൂട്ട് കൂടിയാണിത്.